അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. കുറച്ച് വർക്ക് മെറ്റീരിയൽ ഉണ്ട്, വർക്ക് മെറ്റീരിയൽ കാണിച്ചു തരാം. പിന്നെ നെറ്റ് നെറ്റിലുള്ളതുണ്ട്, വർക്ക് വർക്ക് നെറ്റിലുള്ളതുണ്ട്. പിന്നെ റയോണിലുണ്ട് കേട്ടോ. Leyocell reyon റയോൺ ഉണ്ടല്ലോ, അതുണ്ട്. നല്ല കട്ടിയുള്ള റയോണുള്ളത് അത് ഉണ്ട്. പിന്നെ ആ ഇതൊക്കെ ഫെൻഡിയാണ് കേട്ടോ. നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള Fendy, സ്പേസ് Fendy പറയില്ല. ഇത് ഒരു ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. ആദ്യത്തേത് ഒരു ലാവൻഡർ ആയിരുന്നൊരു, ഇത് ഒരു ഒണിയൻ പിങ്ക്. ഈ പിന്നുള്ളത് ഒരു ചോക്ലേറ്റ് കളറ് പോലുള്ളതാണ് കേട്ടോ. അതായത് ഒരു ലൈറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ലൈറ്റ് ബ്രൗൺ കളറാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് വരുന്നത്. നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഏത് വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ഇത് ജോർജറ്റിലാണ് വരുന്നത്. നൂറ്റി എൺപതിനാണ് റേറ്റ് വരുന്നത് കേട്ടോ. വർക്കാണ്, വർക്ക് മെറ്റീരിയലെല്ലാം വരുന്നത്. ഇതിൻ്റെ പ്ലെയിനും ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് സറാറ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടോ, ഇതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ മെറ്റീരിയലാണ്. വലിയവർക്കും ചെറിയവർക്കും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. പ്ലെയിൻ എടുത്തിട്ട് സറാറ ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ടോപ്പും. ഇതൊരു സ്കൈ ബ്ലൂ കളറാണ്. ഇതിലേക്ക് ഫെൻഡിയാണ് വരുന്നത് കേട്ടോ. പ്ലെയിന് ഇതേ കളറ് ജോർജറ്റില്ല, Fendy ഉണ്ട്. പിന്നെ ഇതിന് ജോർജറ്റ് ഉണ്ട്, പ്ലെയിൻ ജോർജറ്റ് ഉണ്ട്. അതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അത് അടിപൊളിയാവും. അല്ലെങ്കിൽ ടോപ്പും ഷാളാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പാൻറ്റിന് നമുക്ക് ക്രേപ്പ്, ഇതേ കളർ ക്രേപ്പ് എടുത്താൽ മതി. അപ്പോൾ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും. ക്രേപ്പ് അധികം റേറ്റ് ഇല്ലാത്ത പാൻറ്റിന് എടുത്താൽ മതിയല്ലോ. എന്നിട്ട് ഷാളും പ്ലെയിൻ ഷാളും ഒക്കെ മതി. ഇതിനും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളറ് ഈ കളറാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അത് ആ ഒരു മെറ്റീരിയൽ അതിന് മേലെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഈ കളറായിട്ടാണ് വരിക കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ വേറെ കളറിലേക്ക് പോകും. കണ്ടോ കളർ മാറുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ കളറുകളൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു മെറ്റീരിയൽ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കും. അപ്പോൾ ശരിക്കുള്ള കളർ വരും. ഇത് ജോ ഹെവി ജോർജറ്റ് തന്നെയാണ് കേട്ടോ. മുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാലഞ്ച് വീതി. ഇതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ആ ഫോട്ടോയിൽ കാണിച്ചാൽ അതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. സറാറ മോഡലൊക്കെ. ഇത് മീറ്ററിന് മുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. പ്ലെയിൻ ജോർജറ്റും വെച്ചിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഫെൻഡിയിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പ്ലെയിൻ Fendy കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അപ്പോഴും നല്ല ഭംഗിയുണ്ടാവും. അത് എന്താണ് പ്ലെയിനിന് തന്നെ ഷാളും ആക്കിയിട്ട് കൊടുത്താൽ അടിപൊളിയാവും. സറാറ മോഡൽ ഇത് സ്ലിറ്റ് ഇട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ഭംഗിയുണ്ടാവും കേട്ടോ. വേറെ പിന്നെ ക്രോപ്പ് ടോപ്പ് പോലെ അല്ല, ഇപ്പോൾ ഷോർട്ട് ടോപ്പ് പോലെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. ഷോർട്ട് ടോപ്പ് പോലെ ആക്കിയിട്ട് നമ്മൾ ജീൻസിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കേട്ടോ. ഇത് നെറ്റാണ്, ഇതിൻ്റെ പ്ലെയിൻ നെറ്റ് ഉണ്ട്. നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഹെവി വർക്ക് നെറ്റാണ്. യോക്കിന് മാത്രം വെച്ച് കൊടുത്തിട്ട് താഴെ ഭാഗത്ത് നെറ്റ് വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവും കേട്ടോ. കുട്ടികൾക്ക് ഉടുപ്പടിക്കുമ്പോൾ അല്ലെങ്കിൽ സറാറ അടിച്ചാലും കുഴപ്പമുണ്ടാവില്ല, ഭംഗിയുണ്ടാവും. സറാറ പോലെ നെറ്റിൽ സ അല്ലെങ്കിൽ ജോർജറ്റിലോ ഫെൻഡിയിലോ എന്താണ് സറാറ അടിക്കുക. എന്നിട്ട് ഈ നെറ്റ് കൊണ്ട് ടോപ്പ് അടിച്ചാൽ സറാറ പോലെ അടിച്ചാൽ അടിപൊളിയാവും. പിന്നെ ഇതാ ഇത് വർക്ക് നെറ്റ് തന്നെയാണ് കേട്ടോ. ഹെവി, കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് നെറ്റ്. ഇത് അതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. ഇതേപോലെയൊക്കെ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. ഇത് മീറ്റർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഫോട്ടോയിൽ കണ്ട പോലെ അങ്ങനെ കുറച്ച് ഹെവി ആയിട്ടുള്ളതൊക്കെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഭംഗിയുണ്ടാവും, അടിപൊളിയാവും. അതിനുള്ള ഷാളാണിത് കേട്ടോ, നെറ്റിൻ്റെ തന്നെ ഷാള് വരുന്നത്. ഇനി കുറച്ച് റയോണ് കാണിച്ചു തരാം കേട്ടോ. Leyocell റയോണാണിത്. ഇരുന്നൂറ് രൂപ വരുന്ന Leyocell റയോണാണ്. അറുപതിഞ്ച് വീതിയുണ്ട്, നല്ല കട്ടി ഉണ്ടാവും കേട്ടോ റയോണ്. ലേ ഇത് വേണ്ട, ലൈനിങ് വേണ്ട, ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യുക. അബായ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്താണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. ഷർട്ട് അടി അടിക്കുക, ഗൗൺ അടിക്കുക, പിന്നെ മാക്സി അടിക്കുക. ഇതാ ഇതും ഇതൊക്കെ Leyocell തന്നെയാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, കട്ടിയുള്ള റയോണാണ്, അടിപൊളി റയോണാണ് കേട്ടോ. ഈ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അറുപതിഞ്ച് വീതി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗൗണൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. ഷർട്ട് അടിക്കണമെങ്കിലൊക്കെ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. ഇത് നൂറ്റി എൺപതിൻ്റെയാണ്, അറുപതിഞ്ച് വീതി ഉണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്ന. അതിന് മേൽ കൂടെ വൈറ്റ് പൂക്കൾ. ഗൗൺ അടിച്ചാലും മാക്സി അടിച്ചാലും ഒക്കെ ഭംഗിയുണ്ടാവും ഇത് കേട്ടോ. സൂപ്പറാ, ഗൗൺ അടിക്കാനും പറ്റും.
ഇനി ഉള്ളത് ഇരുന്നൂറ് രൂപയുടെ Leyocellാണ് കേട്ടോ. അടിപൊളിയാണ്. ഇരുന്നൂറ് രൂപയുടെ ഷർട്ട് അടിക്കാം, ഗൗൺ അടിക്കാം, സ്ലിറ്റ് ചുരിദാർ അടിച്ചാലൊക്കെ ഭംഗിയാവും കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ, വാട്സപ്പ് ചെയ്തോളി. ഏതാ വേണ്ടിച്ചെങ്കിൽ Leyocell reyon ഉണ്ട്, സാധാ റയോൺ ഉണ്ട്, നെറ്റ് ഉണ്ട്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിയും വാട്സപ്പ് ചെയ്തോളിയും. ഇതാ ഇതും ലേസലാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. നല്ല കട്ടിയുള്ള റയോണാണ്. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടിച്ചെങ്കിൽ വാട്സപ്പ് ചെയ്തോളിട്ടാ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം കേട്ടാ, ഫോട്ടോ അയച്ചു തരാം. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.